ഈ പ്രഭാമണ്ഡലം എന്താണ് എന്നതിന്റെ സൂചനകൾ കൂടി ഈ റിപ്പോർട്ടിലുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഹരിമോഹനിലേക്ക് പോവുകയാണ്. ഹരിമോഹൻ, ഇപ്പോൾ രണ്ട് കാലുകളിൽ 27 രാശി ചക്രങ്ങൾ ആലേഖനം ചെയ്തതും കട്ടിളയുടെ മുകൾ ഭാഗത്തുള്ള അഷ്ടലക്ഷ്മി സ്വരൂപമെല്ലാം ചേർന്നതാണ് ഈ പ്രഭാമണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുള്ള സ്വർണത്തിന്റെ അളവ് വളരെയധികം വളരെ കൂടുതലാകാനുള്ള സാധ്യതയുമുണ്ടല്ലോ അല്ലേ?
തീർച്ചയായിട്ടും സ്മൃതി, ഇതുവരെ കണ്ടെത്തിയിട്ടുള്ള കണക്കുകൾക്കപ്പുറത്തേക്ക് കൂടുതൽ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്തിട്ടുണ്ടാകാനുള്ള സാധ്യത കൂടിയാണ് ഇവിടെ SIT തുറന്നിടുന്നത്. അല്ലെങ്കിൽ SIT അക്കാര്യമാണ് കോടതിയിൽ നൽകിയിട്ടുള്ള കസ്റ്റഡി അപേക്ഷയിൽ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ചൂണ്ടിക്കാണിക്കുന്നത് എവിടെ നിന്നൊക്കെയാണ് സ്വർണം നഷ്ടപ്പെട്ടത് എന്നുള്ള കാര്യമാണ്. അതിൽ ശബരിമല ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ദശാവതാരങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന 2 ചെമ്പുപാളികൾ, രാശിചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന 2 ചെമ്പുപാളികൾ, കട്ടിളയുടെ മുകൾപ്പടി ചെമ്പുപാളി, കട്ടിളയ്ക്ക് മുകളിൽ പതിച്ചിട്ടുള്ള ശിവരൂപം, വ്യാളി രൂപം, ഇവയെല്ലാം അടങ്ങുന്ന പ്രഭാമണ്ഡലത്തിലുമുള്ള സ്വർണം പതിച്ച ചെമ്പുപാളികളിലും പൊതിഞ്ഞിരിക്കുന്ന സ്വർണം പതിച്ച 7 ചെമ്പുപാളികളിൽ നിന്നും ഒൻപതാം പ്രതിയായിട്ടുള്ള സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj ഭണ്ഡാരിയുടെ ഉടമസ്ഥതയിലുള്ള ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ചാണ് ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്തത് എന്നുള്ള കാര്യം വ്യക്തമായി പറയുകയാണ്. ആ വേർതിരിച്ചെടുത്ത സ്വർണമാണ് പിന്നീട് കർണാടകത്തിലെ ബെല്ലാരിയിലുള്ള റൊദ്ദം ജുവലേഴ്സിലേക്ക് കൊടുത്തയച്ചത്. അവിടെയാണ് ഗോവർദ്ധൻ ജ്വല്ലറി ഉടമയായിട്ടുള്ള ഇപ്പോൾ കേസിൽ അറസ്റ്റിലായിട്ടുള്ള ഗോവർദ്ധന്റെ കൈവശം വരെ ഈ സ്വർണം എത്തുകയും ചെയ്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തലായി SIT ഇതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ ഇതിൽ കൂടുതൽ സ്വർണം നഷ്ടപ്പെട്ടിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നതടക്കം കസ്റ്റഡി അപേക്ഷയിലും പ്രൊഡക്ഷൻ വാറണ്ടിലും അടക്കം SIT ഉന്നയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് ഇവർ ഇതുവരെ തട്ടിയെടുത്ത സ്വർണത്തിൽ ഒരംശം പോലും SITക്ക് നേരിട്ട് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതിന് തത്തുല്യമായ സ്വർണം മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. അതും പ്രതികൾ കൈമാറിയത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കൃത്യമായി ഈ സ്വർണത്തിന്റെ കണക്കെത്രയാണ്, ആ സ്വർണം ആരുടെയൊക്കെ പക്കലാണ്, അത് വിറ്റോ അല്ലെങ്കിൽ ഉരുക്കിയോ, അതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട് എന്നുള്ളത് തന്നെ SIT ഇതിനകത്ത് സൂചിപ്പിക്കുന്നു. അതിന് ജനുവരി 10-നുള്ളിൽ ലഭിക്കേണ്ടുന്ന VSSC ലാബിലുള്ള റിപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. സ്മൃതി.
ശരി, വളരെ പ്രധാനപ്പെട്ട സമയം, വളരെ കുറഞ്ഞ സമയത്തിനകം വളരെയധികം കാര്യങ്ങൾ SITക്ക് ചെയ്തു തീർക്കാനുണ്ട്. അന്തിമ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിനിടയ്ക്കാണ് ഈ കസ്റ്റഡി അപേക്ഷ നൽകുന്നത്. കസ്റ്റഡി അപേക്ഷയിലാണ് ഗുരുതരമായ വിവരങ്ങളുള്ളത്.